ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെട്ടെങ്കിലും റവന്യൂ വകുപ്പ് രേഖകൾ നൽകാത്തതിനാൽ ദുരിതം അനുഭവിക്കുകയാണ് വിധവയും രോഗിയുമായ ഒരു വീട്ടമ്മ. കട്ടപ്പന നഗരസഭയിൽ കല്യാണത്തിടൽ താമസക്കാരിയായ ഉറുമ്പിൽ ചന്ദ്രിക സുകുമാരനാണ് തകർന്നു വീഴാറായ വീട്ടിൽ ജീവൻ പണയം വെച്ച് കഴിയുന്നത്. കളക്ടർ മുതൽ മുഖ്യമന്ത്രി വരെയുള്ളവർക്ക് പരാതി നൽകിയെങ്കിലും അന്വേഷിക്കാൻ ആരും തയ്യാറായിട്ടില്ലെന്നാണ് ഈ ഇവരുടെ ആരോപണം.
വർഷങ്ങളായി ചന്ദ്രികയും ഭർത്താവും കല്യാണത്തണ്ടിലാണ് താമസിക്കുന്നത്. കല്ല് ചുമന്നുണ്ടാക്കിയ വീട്ടിലാണ് ചന്ദ്രികയും ഭർത്താവ് സുകുമാരനും ജീവിച്ചിരുന്നത്. എട്ട് വർഷം മുമ്പ് ഭർത്താവ് മരണപ്പെട്ടു. ഇതോടെ ചന്ദ്രിക ഒറ്റപ്പെട്ടു. വാർദ്ധക്യവും രോഗവും ചന്ദ്രികയെ അലട്ടാനും തുടങ്ങി. വീടാണെങ്കിൽ ചോർന്നൊലിച്ചും വിണ്ടുകീറിയും ഏതു സമയവും തകരുന്ന അവസ്ഥയിലുമെത്തി. നാട്ടുകാർ വാങ്ങി നൽകുന്ന പടുത വീടിന് മുകളിലിട്ട് ചോർച്ചയിൽ നിന്ന് രക്ഷ നേടുന്നുമുണ്ട്. എന്നാൽ നല്ലൊരു കാറ്റടിച്ചാൽ വീട് തകരുന്ന അവസ്ഥയിലാണ്. ചുവരുകളും അസ്ഥിവാരവും വിണ്ടുകീറി അകന്നിരിക്കുകയാണ്. ഇവരുടെ ദുരവസ്ഥ കണ്ട് മുനിസിപ്പാലിറ്റി ലൈഫിൽ വീട് അനുവദിച്ചു. നടപടികളെല്ലാം പൂർത്തിയാക്കുകയും ചെയ്തു. ഭൂമിയുടെ രേഖ ലഭിച്ചാൽ വീട് പണിയാം. ഇവരോടൊപ്പം വീട് അനുവദിച്ചവർ വീട് നിർമ്മിച്ച് സുഖമായി താമസിക്കുന്നുമുണ്ട്. റവന്യൂ വകുപ്പിൽ ഭൂമിയുടെ രേഖയ്ക്കായി അപേക്ഷ നൽകി. എന്നാൽ പുറമ്പോക്കായതിനാൽ ഭൂമിയുടെ രേഖ നൽകാൻ റവന്യൂ വകുപ്പ് തയ്യാറായില്ല. ഭൂമിയുടെ രേഖയ്ക്കായി കളക്ടർ, മുഖ്യമന്ത്രി എന്നിവർക്ക് പരാതി നൽകി. ഒരു രക്ഷയും ഉണ്ടായില്ല. വില്ലേജ് ഓഫീസിൽ നിന്നും ഒരു ഫോൺ വിളി മാത്രം ഉണ്ടായി.
വീടിന് അനുവദിച്ചിട്ട് മൂന്ന് സെൻറ്റിന് പോലും എനിക്കൊരു രേഖകൾ തരുന്നില്ല. വില്ലേജ് ഓഫീസിൽ ചെന്ന് പറഞ്ഞപ്പോൾ സാറ് ഇവിടെ വന്ന് കണ്ടേച്ച് പറഞ്ഞത് സാറിൻ്റെ ജോലി പോകും, ഞാൻ ഇതിൻ്റെ ഇതെല്ലാം തന്നാലെന്ന് പറഞ്ഞു. ഏ എനിക്കിപ്പോൾ മൂന്ന് സെൻറ്റിനേലും ഒരു പെരയ്ക്ക് അനുവദിച്ച് തരുവാണെങ്കിൽ ഞാനൊരു പെര, ഞാൻ ഈ പൊട്ടിപ്പൊളിഞ്ഞ പെരയ്ക്കകത്ത് ഞാൻ വിധവയായിട്ട് താമസിക്കുന്ന, എനിക്കൊരു നിവൃത്തി ഉണ്ടെങ്കിൽ ഞാൻ, എനിക്കൊന്നാമതേ അസുഖം, പണിക്ക് രണ്ട് ദിവസം പോയാൽ മൂന്നാമത്തെ ദിവസം എനിക്ക് പണിക്ക് പോകത്തില്ല. ഏ ഇതെല്ലാം ഞാൻ ചെയ്ത് ഇവർ എന്നോടിങ്ങനെ ചെയ്യുന്ന കര കരമടയ്ക്കുന്നത്. ഏ മുഖ്യമന്ത്രിക്ക് കൊണ്ട് അപേക്ഷ കൊടുത്തു, കളക്ടറേറ്റിൽ കൊണ്ട് ഞാൻ അപേക്ഷ കൊടുത്തു, പെരയുടെ ഫോട്ടോ സഹിതം ഞാൻ കൊണ്ട് കൊടുത്തിട്ട് അവർ വന്നു ഇതേവരെ ഒന്ന് വന്ന് അന്വേഷിച്ചിട്ട് പോലുമില്ല.
സാംസ്കാരിക കേരളത്തിൽ സഹജീവി സ്നേഹം വളരെ കൂടുതലാണെന്നാണ് വെയ്പ്പ്. എന്നാൽ ചന്ദ്രികയുടെ ജീവന്റെ കാര്യത്തിൽ സർക്കാരിനും ഉദ്യോഗസ്ഥർക്കും ഒരു കരുതലുമില്ലെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. മഴ പെയ്യുമ്പോൾ സമീപവാസി അഭയം നൽകുന്നതാണ് ഏക ആശ്വാസം. ചന്ദ്രികയുടെ കാര്യത്തിൽ കണ്ണടച്ചിരുട്ടാക്കാതെ ഇവരുടെ ജീവനും ജീവിതവും തല്ലിക്കെടുത്താതെ ഇവർ താമസിക്കുന്ന മൂന്ന് സെന്റ് ഭൂമിക്ക് കൈവശ രേഖയെങ്കിലും നൽകി ഇവരോട് കരുണ കാണിക്കണമെന്നാണ് നാട്ടുകാരുടെയും ചന്ദ്രികയുടെയും ആവശ്യം. K K Jayakumar, Idukki vision news, Kattappana.